Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ബോബ പേൾസ് വെച്ചിട്ട് രണ്ട് അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഇത് ശരിക്കും ടപ്പിയോക്ക സ്റ്റാർച്ചാണ്. നമ്മുടെ കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്യണം. അപ്പോൾ ഇത് ശരിക്കും ജെല്ലി പരുവാവും. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുക്കാം. വൺ കപ്പ് ബോബ പേൾസിന് ഫൈവ് കപ്സ് ഓഫ് വാട്ടറാണ് വേണ്ടത്. ഫൈവ് മിനിറ്റ്സ് ബോയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അപ്പം തന്നെ എടുക്കരുത്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ബോയിൽ വാട്ടർ കളഞ്ഞിട്ട് ആ ബോബ പേൾസ് ഒന്ന് നോർമൽ വാട്ടറിൽ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കാം. നോർമൽ വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞത് ഇതിന് നല്ല സ്റ്റാർച്ച് ആയിരിക്കും. അപ്പോൾ അതൊന്ന് കുറച്ച് പോകാൻ വേണ്ടിയിട്ടാണ്, ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഷുഗർ സിറപ്പും ജാഗറി സിറപ്പുമാണ് ഈ കാണുന്നത്. ഈ ബോബ ബബിൾസ് ഇതിലേക്ക് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. വീഡിയോ ലെങ്തി ആവുന്നുള്ളതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തത്. അപ്പോൾ ആദ്യം ബോബ ടീ ആണ് ഉണ്ടാക്കുന്നത്. ബോബ ടീക്ക് ജാഗറിയിൽ ഇട്ട് വെച്ച ബോബ ബബിൾസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യം ബോബ ബബിൾസ് ഇടുക, പിന്നെ അതിലേക്ക് ടീ ഒഴിക്കുക, അത്രയേ ഉള്ളൂ. ആ ടീയിൽ നമ്മൾ ഷുഗറിന് പകരം ബ്രൗൺ ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ബോബ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഷേക്ക് ആവട്ടെ ജ്യൂസ് ആവട്ടെ ഏതിൽ വേണമെങ്കിലും നമുക്കിത് ആഡ് ചെയ്യാം. ഞങ്ങളിവിടെ ഷേക്കിലും ജ്യൂസിലൊക്കെ ഷുഗർ സിറപ്പിലിട്ട് വെച്ച ബോബ ബബിൾസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, ജെല്ലി പോലെ കിടക്കുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയാണ്. ആമസോണിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിൽ സ്ട്രോ ഉപയോഗിക്കുമ്പോൾ നല്ല വലുത് ഉപയോഗിക്കണം, എന്നാലേ ബബിൾസ് ഇതിൽ കയറി വരുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.